തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, മദ ഫഹിംതും ഫിൽ ഫസ്ലിൽ മാദി? ഫഹിംതും അൻ ഇസ്തിഅമാലി അഗ്സിലു അല്ലേ, ആ വ നഹ്നു, അനാ വ നഹ്നു ഫിൽ ജുമൽ. അനാ വ നഹ്നു വരുമ്പോൾ ഫിഅലുൽ മുദാരി യുനല്ലിഫു ഉനല്ലിഫു ആയി എന്നും, അതുപോലെ ഞങ്ങളായപ്പോൾ നഹ്നു വന്നു, നഹ്നു വന്നപ്പോൾ യുനല്ലിഫു നുനല്ലിഫു ആയി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ. അപ്പം അതിൻ്റെ ആക്ടിവിറ്റികൾ മുഴുവൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം നമ്മൾ ഇതിലും ഈ പാഠഭാഗത്തിൽ മുഴുവൻ നമ്മൾ പഠിക്കുന്ന എന്താ? അനിത്വാം അസിഹി, നമ്മൾ ആരോഗ്യകരമായ ഫുഡ് കഴിക്കണം അല്ലേ. ഫുഡ് കഴിക്കുമ്പോൾ അതിൽ എന്താണ്, ധൂർത്ത് പാടില്ല, ഭക്ഷണം വേസ്റ്റാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല നല്ല ഫുഡ് കഴിക്കുകയും വേണം അല്ലേ. ഇവിടെ നമുക്കിനി 80 സഫത്തു എന്താണ് അത്താസിയത്തു വസമാനീൻ, 89-ാമത്തെ പേജിൽ ഒരു മൻലൂം പഠിക്കാനാണ്, പാട്ടാണ് അല്ലേ. ഓ മഹാദി ഹദിഹി ഹിയൽ അത്ഇമ മിനൽ അത്ഇമ അദ്ദജാജ വൽ ഫവാക്കിഹ് വസ്സമക് അല്ലേ. ലഹമും സമക്കും ഫവാക്കിഹും ഖലറവാത്തൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതൊരു പാട്ടാണ്. എന്താ പാട്ടിൻ്റെ പേര്? അത്വാം അസിഹി. അത്വാം അസിഹി. ത്വാം അതാ, ത്വാം എന്ന് വെച്ചാൽ ഫുഡ് അല്ലേ. അസിഹി, സിഹി ഹെൽത്തി ഫുഡ്, ഹെൽത്തി ഫുഡ്. ഇതോടുകൂടി നമ്മുടെ എന്താണ് ഈ വർഷത്തെ അഞ്ചാം ക്ലാസ്സിൻ്റെ പാഠഭാഗങ്ങൾ മുഴുവൻ കഴിയും. അപ്പോൾ ഇതിൽ നിങ്ങൾ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ 5 മുതൽ, ഇതിൻ്റെ ഒന്നാമത്തെ പാഠം മുതൽ എന്താണ് ഫുൾ പാഠഭാഗങ്ങളും ഈ ചാനലിൽ തന്നെ 5th standard Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അതിൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്, വാർഷിക പരീക്ഷയുടെ, അരക്കൊല്ല പരീക്ഷയുടെ, എന്താണ് ഓണപ്പരീക്ഷയുടെ എല്ലാം ചോദ്യ പേപ്പറുകളുണ്ട്, നോട്ട്സുകളുണ്ട്, എല്ലാത്തിൻ്റെയും ഉത്തരങ്ങളുണ്ട്, എല്ലാം ഈ ചാനലിലുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. പഴയ ക്ലാസ്സുകൾ കാണണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ 5th standard Arabic guide എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി യൂട്യൂബിൽ, ഈ ചാനലിൽ തന്നെ. ആര്? JALEEL MASTER. Okay, ഇനി നോക്കൂ, അത് പാട്ടാണ് അല്ലേ. പാട്ട് നമുക്ക് കേട്ടാലോ? കേൾക്കാം. അത് പാട്ട് നമുക്ക് സാറൊന്ന് പാടാം. ഇതിൻ്റെ ശരിക്കുള്ള പാട്ട് രൂപത്തിൽ പാടിയത് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചാനലിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഞാനൊന്ന് പാടാം. എന്താണ് പാടല്ലേ?
എങ്ങനെ പാടാം? മാ മാ അതിയബത്വആമി മാ അതിയബത്വആമ വ അൻ മാ അൻഫഅത്വആമ തഖ്വാ ബിഹിൽ അജ്സാമ തഹ്യാ അലൽ അയ്യാമി അൻവാഉഹു അദീദ വകുല്ലുഹാ മുഫീദ വഅൻഫഉ الطعام മാ കാന ബിൻതിലാമി വകുല്ലുനാ നുരീദു അൻ നഅകുലൽ മസീദ ലാകിൻ മിനൽ മുഫീദി അൽ അക്ലു ബിൻതിലാമി. മാ അതിയബ الطعام മാ അൻഫഅ الطعام തഖ്വാ ബിഹിൽ അജ്സാമി തഹിയ അലൽ അയ്യാമി. ആരാ എഴുതിയത്? അബ്ദുള്ള അന്നഫീഇ. അബ്ദുള്ള അന്നഫീഇ. ഒന്ന് നന്നായി പാടി നോക്കണം കേട്ടോ. മാ അതിയബ الطعام മാ അൻഫഅ الطعام തഖ്വാ ബിഹിൽ അജ്സാമ തഹിയ അലൽ അയ്യാമി. അല്ലേ? അൻവാഉഹു അദീദ വകുല്ലുഹാ മുഫീദ വഅൻഫഅ الطعام മാ കാന ബിൻതിലാമി. ഓക്കെ, പിന്നെന്താണ്? വകുല്ലുനാ നുരീദു അൻ നഅകുലൽ മസീദ ലാകിൻ മിനൽ മുഫീദി അൽ അക്ലു ബിൻതിലാമി മാ അതിയബ الطعام മാ അൻഫഅ الطعام തഖ്വാ ബിഹിൽ അജ്സാമി തഹിയ അലൽ അയ്യാമി. കേട്ടോ, അതിൻ്റെ പാട്ട് ശരിക്കുള്ളത് മ്യൂസിക്കോട് കൂടിയിട്ടുള്ള പാട്ട് പിന്നീട് ചാനലിൽ വരും, നിങ്ങളപ്പോൾ കണ്ടാൽ മതി. എന്താണ് ഇതിൽ പറയുന്നത്? എന്താണ്? മാ അതിയബ തആം, തയ്യിബ്, തയ്യിബ് എന്നൊക്കെ നമ്മളെ സാർമാർ പറയാറില്ലേ? തയ്യിബ്, എത്ര നല്ല ഭക്ഷണം അല്ലേ? എത്ര നല്ല ഭക്ഷണം. മാ അൻഫഅത്തൽ തആം, എത്ര ഉപകാരമുള്ള ഭക്ഷണം. അൻഫഅ എന്ന് പറഞ്ഞാൽ useful. What a useful food is this അല്ലേ? അതുകൊണ്ട് തഖ്വാ ബിഹിൽ അജ്സാമു, തഖ്വ, തഖ്വ മാതാ, തഖ്വ, തഖ്വ എന്ന് കേട്ടില്ലേ അല്ലേ? ശക്തിയാകും, അതിലൂടെ ശക്തിയാകും. അല്ല അജിസാം, ജിസ്മ, ജിസ്മ എന്താ മക്കളെ? ശരീരം. അജിസാം ശരീരങ്ങൾ ശക്തിപ്പെടും അല്ലേ? അതുപോലെ തഹ്യ അലൽ അയ്യാമി, തഹ്യ ജീവിക്കും. അലൽ അയ്യാം, ദിവസങ്ങളോളം ജീവിക്കും അല്ലേ ഫുഡ് കൊണ്ട്. പിന്നെയോ അൻവാഉഹു അദീദ, അൻവാഉഹു അദീദ. അൻവാ എന്താ? ഇനങ്ങൾ, അദീദ ഈ ഭക്ഷണത്തിൻ്റെ ഇനങ്ങൾ അദീദ ധാരാളമുണ്ട് അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫവാക്ക്, ഖദറവാത്ത്, ലുഹൗമ് അല്ലേ. മാ പിന്നെ വകുല്ലുഹാ മുഫീദ, എല്ലാം യൂസ്ഫുള്ളാണ്, എല്ലാം പ്രയോജനപ്പെടണ, എല്ലാ ഇനങ്ങളും മുഫീദാണ് അപ്പോൾ അല്ലേ. വ അൻഫഅ എന്നാൽ ഏറ്റവും പ്രയോജനമുള്ള ഭക്ഷണം, ഏറ്റവും യൂസ്ഫുള്ളായ ഭക്ഷണം അല്ലെങ്കിൽ ഏറ്റവും ഹെൽത്തിയായ ഭക്ഷണം എന്താണ്? മാക്കാന ബിൻതിലാമി, ചിട്ടയോടെ ചെയ്യുന്നതാണ്. ചിട്ടയോടെ ചെയ്യുന്നതായ അല്ലെങ്കിൽ ചിട്ടയുള്ള ഭക്ഷണമാണ് അല്ലേ, വലിച്ചു വാരി തിന്നാൻ പാടില്ല. മാക്കാന ബിൻതിലാമി, ചിട്ടയുള്ളതായതാണ് അൻഫഅ ത്വആം. മാ അൻഫഅ ത്വആം മാക്കാന ബിൻതിലാം. ഓക്കെ. വകുല്ലുനാ നുരീദു, നമ്മളെല്ലാവരും we want all എന്ത്? അൻ നഅകുല, ടു ഈറ്റ് അൽ മസീദ് മോർ, നമ്മൾ കൂടുതൽ തിന്നണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നില്ലേ അല്ലേ. പക്ഷേ ലാകിൻ മിനൽ മുഫീദി, പക്ഷേ യൂസ്ഫുള്ളായ കാര്യം എന്താ? അൽ അഖ്ലു ബിൻ തിലാമി, ചിട്ടയോടെ കഴിക്കുക കേട്ടോ, ചിട്ടയോടെ കഴിക്കുക അല്ലെങ്കിൽ വ്യവസ്ഥയോടെ കഴിക്കുക കേട്ടോ. അതാണെന്ത്? മുഫീദായ. മൽ മുഫീദ്, മുഫീദായ കാര്യം എന്താണ്? അൽ അക്കുലു ബിൻ തിലാം. ഓക്കെ. പിന്നെ മാ അതിയബ ത്വആമി, എത്ര നല്ല ഭക്ഷണം. മാ അൻഫഅ ത്വആമി, എത്ര ഉപകാരമുള്ള ഫുഡ്. തഖ്വാ ബിഹിൽ അജ്സാമു, ശരീരം അതിലൂടെ പുഷ്ടിപ്പെടും. തഹിയ അലൽ അയ്യാമി, കാലങ്ങളോളം ജീവിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെന്ത് വേണം? നമുക്ക് ഇൻതിലാം വേണം, ഒരു ചിട്ട വേണം, അച്ചടക്കം വേണം. അൽ അക്കുലു ബിൻ തിലാം, അച്ചടക്കത്തോടെ കഴിക്കണം. എന്നാൽ ഉണ്ടായിരുന്നു കഴിക്കാന്നല്ല, ഫുഡിൽ നമ്മളെല്ലാം അല്ലേ ഹെൽത്തി അൺഹെൽത്തിയായ ഫുഡൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നാണ്. ഓക്കെ. ആരാ ഈ കവിതയുടെ പേരെന്താ? കവിത എഴുതിയ ആളാരാണ്? അബ്ദുള്ള അന്നഫീഇ. മൻഹുവ, അദ്ദേഹം വുലിദ ഫി മദീനത്തിൽ കുവൈത്ത്, കുവൈത്തിൽ അദ്ദേഹം ജനിച്ചു അല്ലേ. നമുക്കിത് ഇസ്മുൽ കാമിൽ നമ്മൾ മുമ്പ് നാലാമത്തെ അഞ്ചാമത്തെ യൂണിറ്റിൽ പഠിച്ചില്ലേ ബയാനാത്തു ഷഖ്സി എഴുതാൻ. അപ്പോൾ അതിൽ ഇസ്മുൽ കാമിൽ ചോദിക്കും നമ്മൾ ഇത് തന്നിട്ട്. അപ്പോൾ നിങ്ങൾ അബ്ദുള്ള അന്നഫീഇ എന്ന് മുഴുവൻ പേരിൽ എഴുതാം കേട്ടോ. പിന്നെ വുലിദ ഫി മദീനത്തിൽ കുവൈത്ത്, കുവൈത്തിൽ ജനിച്ചു.
സനത്ത് അൽഫിൻ വ തിസമിയത്തിൻ വ സമാനിൻ വ സലാസീൻ, 1938 ജനിച്ചത്. വ തഹറജ, അദ്ദേഹം ഡിഗ്രി എടുത്തു. മിൻ കുല്ലിയത്തിൽ ആദാബ്, എന്താണ് ആർട്സ് കോളേജിൽ നിന്ന്. ബി ജാമിയത്ത് കുവൈറ്റ്, കുവൈറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആർട്സ് കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദമെടുത്തു. ആമ, ഏത് വർഷം? 1963 കേട്ടോ. അമീല ഫീ വിസാറത്തി തർബിയത്തിൽ കുവൈത്തിയ, കുവൈറ്റ് വിദ്യാഭ്യാസ വകുപ്പിൽ വിസാറത്ത് തർബിയ അൽ കുവൈത്തിയ, കുവൈറ്റ് വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്തു. ആരായിട്ട്? മുദരിസൻ ലുൽ അറബിയ വൽ അദബ് അല്ലേ, arts and Arabic teacher, arts and Arabic ടീച്ചറായിട്ട്. സുമ്മ മുദീറൻ, പിന്നെ എന്താണ് അതിൻ്റെ പ്രിൻസിപ്പളായി, ലി മദ്രസ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി. സുമ്മ വക്കീലൻ, പിന്നെ എന്താണ് റെക്ടർ, വക്കീൽ എന്ന് വെച്ചാൽ റെക്ടർ എന്ന് പറയുന്നത്, അതായത് വിസാറത്ത് തർബിയ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വക്കീലും കൂടി അദ്ദേഹമായി മാറി കേട്ടോ, ചാൻസലർ. ഒമിന ദവാവീന ഷെരി, അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളിൽപ്പെട്ടതാണ് അഗാനി, അല്ലൈലി വന്നഹാർ വ അർലുൽ ഹെൽം. ഇത് രണ്ട് പുസ്തക കവിതാ സമാഹാരങ്ങളുടെ പേരാണ് കേട്ടോ, പഠിച്ചു വെക്കണം. മാച്ച് the ഫോളോയിങ്ങിനൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് തന്നിട്ട് ഈ പേരുകൾ തന്ന് മാച്ച് ചെയ്യാനൊക്കെ പറയും കേട്ടോ. ഓക്കെ അല്ലേ? പിന്നെ ഇവിടെ ഒരു ആക്ടിവിറ്റി നോക്കൂ. നഖ്താറുൽ അബയാത്തൽ മുനാസിബ ലിൽ ജുമലി അത്തിയ മിനൽ മന്ദൂം. താഴെയുള്ള സെൻറ്റൻസുകൾക്ക് അനുയോജ്യമായ എന്ത് ചെയ്ത് എന്ന് കണ്ടെത്തണം? അബയാത്തുകൾ പദ്യത്തിൽ നിന്ന് കണ്ടെത്തണം. നിങ്ങൾ കണ്ടെത്തോ? മുഹാഫലത്ത് തവാസുൻ, സന്തുലിതത്വം പാലിക്കുക. എന്തിൽ? ഫി തനാവുൽ ലഹദിയ, ഫുഡ് കഴിക്കുന്നതിൽ സന്തുലിതത്വം ബാലൻസ് ചെയ്യുന്നത് മുഫീദ ജിദ്ദ, വളരെ പ്രയോജനമുള്ള കാര്യമാണ്. അതിന് പറ്റിയ വരി ഏതാണ്? ഏതാണ് നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ച പദ്യത്തിൽ ഏതാണ് മുഹാഫദത്ത് തവാസുൻ അല്ലേ? ഏതാണ്? ലാകിൻ മിനൽ മുഫീദി അൽ അഖ്ലു ബിൻതിലാമി അല്ലേ? അതല്ലേ പറഞ്ഞത്? നമ്മൾ ഉപകാരപ്രദമായ കാര്യം എന്താണ്? ബിൻതിലാം. ഇൻതിലാം വെച്ചാൽ തവാസുൻ, അച്ചടക്കത്തോടെ. അപ്പോൾ ഈ വരിയാണ് അവിടെ മക്കൾ കൊടുക്കേണ്ടത് അല്ലേ? പിന്നെ അടുത്തത് എന്താണ്? അത്വാമു ദറൂരിയുൻ ലി ഹയാത്തുൽ ഇൻസാനി വ ബഖാഇഹി. ഫുഡ് മനുഷ്യൻ്റെ ജീവിതത്തിനും അവൻ്റെ നിലനിൽപ്പിനും അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. അതിനെ പറ്റിയ വരി ഏതാ? അത്വാമു ദറൂരിയുൻ ഏതാണ് പറയൂ?
ഇവിടെ ഫുഡില്ലേ, തഖ്വാ ബിഹിൽ അജ്സാമു തഹിയ അലൽ അയ്യാമി അല്ലേ? നമ്മുടെ ശരീരം ശക്തിപ്പെടും, വർഷം നമ്മൾ ദിവസങ്ങളോളം നമ്മൾ ജീവിക്കും അല്ലേ? ശരീരം ജീവിക്കും എന്നാണ്, ലൈവായിരിക്കും. അപ്പോൾ ഈ വരിയാണ് തഖ്വാ ബിഹിൽ അജ്സാമു അല്ലേ, തഹിയ അലൽ അയ്യാമി. അതാണ് നമ്മുടെ ഫുഡിന് അനിവാര്യമാണ്. മൂന്നാമത്തെ അൻവാഴ് ത്വാമി വ ഷറാബി നാഫിയത്തുൻ ജിദ്ദൻ. എന്താണ്? ഭക്ഷണവും പാനീയവും അതിൻ്റെ വിവിധ ഇനങ്ങൾ നമുക്ക് നാഫിയത്തുൻ ജിദ്ദ വളരെ പ്രയോജനകരമാണ്. അൻവാഉ ത്വാം എന്ന് പറഞ്ഞത് എവിടെയാണ് അല്ലേ? ഇതവിടെയുണ്ട്. അൻവാഉഹു അദീദ, എങ്ങനെ എടുക്കാം? ഏതാ വരിക? അൻവാഉഹു അദീദ വ കുല്ലുഹാ മുഫീദ, ശരിയല്ലേ? ഓക്കെ. പിന്നെ അവസാനത്തെ പ്രവർത്തനം അത്വആമു യുഖവ്വി അൽ അജ്സാദ വയുനഷിതുഹ. ഭക്ഷണം നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തും, വയുനഷിതുഹ നമ്മളെ എന്താണ് നല്ല ആക്റ്റീവാക്കും. അതേ ആശയം നമ്മൾ നേരത്തെ കൊടുത്ത അതേ വരി തന്നെ, ഇതിന് പറ്റിയ അതേ വരി തന്നെയാണ് മറ്റേതിനും കൊടുക്കേണ്ടത് അല്ലേ? അതല്ലേ? ഇതാ തഖ്വാ ബിഹിൽ അജ്സാമു തഹിയ അലൽ അയ്യാമി, അത് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വാക്ക് തന്നെ നമുക്ക് ഇതിനും കൊടുക്കാം. ഏതിന്? ഇതിനും കൊടുക്കാം. ഓക്കെ. അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അവസാനം ഒരു പദ്യം പൂരിപ്പിക്കാനുണ്ട്. നുക്കമ്മിലിൽ മന്ദൂം, പദ്യം പൂരിപ്പിക്കണം. അപ്പോൾ അതിൽ കുറച്ച് വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. ഇതും ഫുഡിനെ കുറിച്ചാണ്. ഹദിഹി മന്ദൂമ ഐലൻ ലി അനിൽ ത്വആം. ഇവിടെ ഖുദർ പച്ചക്കറി, വലഹമും വ ഖുബുസ് റൊട്ടിയും ഇറച്ചിയും, അസാസു നമായി എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം എന്നാണ്. ഫുത്തൂരി എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? അപ്പോൾ നമുക്കിതിലെങ്ങനെ കൊടുക്കാം? ഗിദാഇ സലീമുൻ അല്ലേ, എൻ്റെ ഫുഡ് നല്ല സേഫാണ്. വ ഖൈറുഹു അലീമുൻ, അതിൽ നല്ലത് വളരെ നല്ല എന്താണ് അലീമുൻ വളരെ മികച്ചതാണ്. സബാഹൻ രാവിലെ എന്താണ്? രാവിലെ നമ്മളെന്താ കഴിക്കൽ? ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? അപ്പോൾ നമ്മളങ്ങനെ പറയും സബാഹൻ ഫുത്തൂരി എന്ന് നമുക്ക് കൊടുക്കാം. സബാഹൻ ഫുത്തൂരി അല്ലേ, എൻ്റെ സബാഹൻ ഫുത്തൂരി രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ലിജിസ്മി ലറൂരി അതെൻ്റെ ശരീരത്തിന് ലറൂരിയാണ്, അത്യാവശ്യമാണ്. പിന്നെ വലുഹുറൻ ഗിദാഇ, വലുഹുറൻ ഗിദാഇ ഉച്ചയ്ക്ക് ഞാൻ എന്ത് കഴിക്കും? ഫുത്തൂറിൻ്റെ ഓപ്പോസിറ്റ് ഗദ അല്ലേ, ഉച്ചഭക്ഷണം. വലുഹുറൻ ഗിദാഇ ഉച്ചയ്ക്ക് എനിക്ക്.
അപ്പം അതിൻ്റെ ബാക്കി എന്ത് വരും? എന്ത് വരും? ഉച്ചഭക്ഷണം കഴിക്കാൻ നമ്മുടെ ബേസാണ് അല്ലേ? നമ്മുടെ വളർച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നത് വളരെ ബേസാണ്. അപ്പം എന്ത് പറയാം? അസാസൂനമായി. ഓക്കെ, വലുഹുറൻ ഗിദാഇ അസാസൂനമായി. ഓക്കെ, പിന്നെയോ വറുസ്, റുസ്, റുസ് എന്ന് പറഞ്ഞാൽ ചോറ്. അപ്പോൾ നമുക്കെന്ത് കൊടുക്കാം? ഖുലുറും വറുസുൻ, പച്ചക്കറി ഖുലുർ കൊടുക്കാം അല്ലേ? ഖുലുറും വറുസുൻ. പിന്നെന്താണ്? പിന്നെ പച്ചക്കറി, പിന്നെ ഇറച്ചിയും ഖുബുസും അല്ലേ? അപ്പോൾ അത് നോക്കാം. വലഹുമും വ ഖുബുസുൻ ഇവിടെ ചേർക്കാം. ഓക്കെ, ഫവാക്കിഹു ഷഹിയ, ഫവാക്കിഹ് അതുപോലെ പഴങ്ങളും, ഷഹിയ അല്ല, ഷഹിയ എന്ന് വെച്ചാൽ നമുക്ക് ആർത്തി ഉണ്ടാക്കുന്ന കേട്ടോ, രസകരമായ അല്ലെങ്കിൽ വളരെ ഫവാക്കി ഷഹിയ നമ്മൾക്ക് താല്പര്യം തോന്നിക്കുന്ന പഴങ്ങൾ. അതുപോലെ വാസ്മാക്കുൻ, വാസ്മാക്ക് മത അസ്മാക്ക് മീനുകൾ, തരിയ ഫ്രഷായ മീനും, അതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന പദ്യം. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ആക്ടിവിറ്റികൾ തീർന്നു. ഓക്കെ അല്ലേ? പിന്നെ അതവിടെ ഈ ഹത്ത് പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അൽമാലിലക്ക് വലാക്കിനൽ മവാരിദിൽ ജമിയ. ഓക്കെ, ഇതതുപോലെ ഇവിടെ പൂരിപ്പിക്കുക, ഇതും പൂരിപ്പിക്കുക. തഖ്വാ ബിഹിൽ അജ്സാം തഹിയ അലൽ അയ്യാം. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് മുഫ്രദ് ജമ്മുകളുണ്ട്. ജിസറും ജമ്മു ജുദൂർ, ജിസർ വേര് അല്ലേ, വേരുകൾ. അൽഫ് ആയിരം, ആലാഫ് ആയിരങ്ങൾ. കൗന് പ്രപഞ്ചം, അക്വാൻ പ്രപഞ്ചങ്ങൾ. തിഫിൽ കുട്ടി, തുഫാൽ കുട്ടികൾ. ബലദ് നാട്, ബിലാദ് നാടുകൾ. സഗീർ ചെറിയ കുട്ടി, സിഗാർ ചെറിയ കുട്ടികൾ. സ്വദീഖ് കൂട്ടുകാരൻ, അസ്തികാർ കൂട്ടുകാരന്മാർ. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ പാഠഭാഗങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒന്നാം പാഠഭാഗം മുതൽ 6 യൂണിറ്റിലെയും പാഠഭാഗങ്ങൾ തീർന്നു. മക്കൾക്ക് എല്ലാ ക്ലാസ്സുകളും മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ 5th standard Arabic guide പ്ലേലിസ്റ്റിൽ കിട്ടും. നിങ്ങളുടെ അടുത്ത വർഷം നിങ്ങളുടെ അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ ക്ലാസ്സുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരെയും നിങ്ങൾ ഇനി നമുക്ക് എന്താണ് വാർഷിക പരീക്ഷയാണ്, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ഇതിൽ പരിചയപ്പെടുത്തും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ക്ലാസ് കേട്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്താണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.